രാജ്യത്ത് പ്രവർത്തിക്കുന്നതോ അല്ലെങ്കിൽ ആ, രാജ്യത്ത് വിൽക്കപ്പെടുന്നതായിട്ടുള്ള എല്ലാ മൊബൈൽ ഫോണുകളിലും sanchar saathi ആപ്ലിക്കേഷനുകൾ ഉണ്ടാകണം എന്ന് ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശമുണ്ട്. കേന്ദ്ര ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശമുണ്ട്. ഇത് രാജ്യത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ടെലികോം കമ്പനികൾക്കും ഇത് ബാധകമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. അതിനിടയിൽ ആ, ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ആ, മീഡിയ വൺ ചാനലിൻ്റെ അടുപ്പുകൂട്ടി ചർച്ചയിൽ അടുപ്പുകൂട്ടി ചർച്ചയിൽ ഇത് വലിയ ദോഷം ചെയ്യുന്ന ഒന്നാണ്, വലിയ രീതിയിലുള്ളൊരു സർവൈലൻസ് ഉണ്ടാകുന്നു. ഇത് വ്യാപകമായ ഈ രീതിയിൽ പ്രതിപക്ഷമൊക്കെ ഇത്തരത്തിലുള്ളൊരു ആരോപണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ വളരെ ശ്രദ്ധേയമായ കാര്യം, അങ്ങ് വല്ലാത്ത വിഷമമാണ് മീഡിയ വൺ ചാനലിനുള്ളത്. മീഡിയ വൺ ചാനലിൻ്റെ വിഷമം നമുക്ക് ആ, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു വളരെ ഉ- ആ, കൃത്യമായി ആ, അതിന് നിർദ്ദേശങ്ങൾ വായിച്ചിട്ട് അതിനെ മലയാളത്തിൽ വരുത്തുന്ന അവരുടെ രീതിയിലാണ്. അപ്പം ഇത് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇറങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. അതിൻ്റെ മലയാളം കൂടെ ആദ്യം നോക്കിയതിന് ശേഷം ഇതിൻ്റെ പ്രയോജനങ്ങളിലേക്കും മറ്റ് എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ്, പിന്നീട് അതിനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ എന്താണ് പറഞ്ഞതെന്നൊക്കെ നമുക്കൊന്ന് വിലയിരുത്താം. കാരണം എങ്കിലേ ഇതിൻ്റെ വിഷയം പൂർണ്ണമാവുള്ളൂ. Ensure that Sanchar Saathi mobile application is pre-installed on the all mobile handset manufactured or imported for use in India. ഇന്ത്യയിൽ ഉപയോഗിക്കുന്നതായി നിർമ്മിക്കുന്നതോ ഇറക്കുമതി ചെയ്യുന്നതോ ആയ എല്ലാ മൊബൈൽ ഹാൻഡ്സെറ്റുകളിലും sanchar saathi ആപ്ലിക്കേഷനുകൾ മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അത് കഴിഞ്ഞടുത്തത് വരുന്നത് ensure that pre installed Sanchar Saathi application is readily visible and accessible to the end users at the time of first use or device setup and that its functionalities are not disabled or restricted. മുൻകൂട്ടി sanchar saathi ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള sanchar saathi ആപ്ലിക്കേഷൻ ആദ്യ ഉപയോഗ സമയത്തോ ഉപ ഉപകരണം സജ്ജീകരിക്കുന്ന സമയത്തോ അന്തിമമായ ഉപയോക്താക്കൾ എളുപ്പത്തിൽ ഉപയോക്താക്കൾക്ക് എളുപ്പത്തിൽ ദൃശ്യമാകുന്നുണ്ടെന്നും അത് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണെന്നും അതിൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തനരഹിതമാക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ഉറപ്പാക്കുക. ഇതാണ് സത്യത്തിൽ ആ, മീഡിയ വൺ ചർച്ചയ്ക്ക് വിധേയമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആ, ജ്യോതിരാദിത്യ സിന്ധ്യ അത് തുറന്നു പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്ത് ഇടാം. ആർക്കാണ്? കമ്പനികൾക്കല്ല, ഉപയോക്താക്കൾക്ക്, കസ്റ്റമേഴ്സിനത് ചെയ്തിടാനുള്ള അധികാരാവകാശങ്ങളുണ്ട്. പക്ഷേ മീഡിയ വൺ ചാനലിന് അത് മനസ്സിലായില്ല. കാരണം രണ്ടാമത്തെ നിർദ്ദേശമായ നമ്മുടെ ensure that pre installed Sanchar Saathi application is readily visible and accessible to the end user at the time of first use or device setup and its functionalities are not disabled or restricted എന്ന് ഒരു നിർദ്ദേശം വച്ചപ്പോൾ അത് ഉപയോക്താക്കൾക്ക് അതിനെ ഡിസേബിൾ ചെയ്യാൻ പറ്റില്ല എന്നാണ് മീഡിയ വൺ പറയുന്നത്. യഥാർത്ഥത്തിൽ ആർക്കാണ് ഇത് നമുക്ക് ഡിസേബിൾ ചെയ്യാനോ അല്ലെങ്കിൽ ഇത് മാറ്റം വരുത്താനോ ഇത് ഇല്ല എന്ന രീതിയിൽ അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റാത്ത ആർക്കാണ്? കസ്റ്റമേഴ്സിനാണോ? അല്ല, കമ്പനികൾക്കാണ് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ എന്നിട്ടും എന്നിട്ടും മിസ്ഇൻ്റർപ്രറ്റ് ചെയ്ത് ദുർവ്യാഖ്യാനം ചെയ്ത് ഇത്തരത്തിലുള്ള നിയമത്തിൻ്റെ സാധുതയെ ജനങ്ങളിൽ നിന്ന് അകറ്റുവാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക്. അത്തരത്തിലുള്ള ഒരു ശ്രമം നടത്താൻ കാരണം ഭീകരവാദത്തെ ഏതെങ്കിലും ഒരു തരത്തിൽ ന്യൂനപക്ഷത്തിൻ്റെ ശിരസ്സുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്, തലകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മീഡിയ വണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് തന്നെ അവർ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. പക്ഷേ ഇത് പൊതുസമൂഹം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യം ചെയ്തത്. ഇനി ഇതിലേക്ക് തന്നെ വരാം. അതിന് മൂന്നാമത്തെ നിർദ്ദേശം കൊണ്ടൊന്ന് വായിക്കട്ടെ. For all such device that have been already been manufactured and are in sales channels in India, the manufacturer and importers of mobile handset shall make an endeavor to push the app through software updates. ഇന്ത്യയിൽ ഇതിനകം തന്നെ നിർമ്മിച്ചതും വിൽപ്പന ചാനലുകളിൽ ഉള്ളതുമായ അത്തരം എല്ലാ ഉപകരണങ്ങൾക്കും മൊബൈൽ ഹാൻഡ്സെറ്റുകളുടെ നിർമ്മാതാക്കൾക്കും ഇറക്കുമതിക്കാർക്കും സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ വഴി ആപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അപ്പോൾ ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ നിർമ്മാതാക്കൾക്കാണ് ഏറ്റവും പ്രധാനമായിട്ടും ബാധകമായിട്ടുള്ള, അല്ലാതെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കല്ല. നമ്മൾ ഉപയോഗിക്കുന്ന നിരവധി ആപ്ലിക്കേഷനുകൾ പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. നമ്മൾ G P S pre installed ആയിട്ടാണ് കിട്ടുന്നത്. അങ്ങനെ പല ആപ്ലിക്കേഷനുകളും പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത് പിന്നീട് നമുക്ക് ലൊക്കേഷൻ ഓഫ് ചെയ്ത് വയ്ക്കാം, നമുക്ക് ജി പി എസ് ഓഫ് ചെയ്ത് വയ്ക്കാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങൾക്കും പൗരന് ലഭ്യമാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരത്തിലുള്ളതായ വ്യാജ നിർമ്മിതികൾ കൊണ്ട് മീഡിയ വൺ പോലുള്ള ചാനലുകൾ പുറത്തേക്ക് വരുന്നത്. കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ളൊരു വാദഗതിയുണ്ട്. പക്ഷേ മീഡിയ വണ്ണിൻ്റെ വാദഗതി നമ്മൾ എടുത്തു പറയേണ്ടത്, കാരണം ഒരു ഒരു നിർദ്ദേശം, ഒരു ഡിറക്ഷൻ വായിച്ചതിന് ശേഷം അതിനെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യുകയാണ്, ആൾക്കാർക്ക് മുന്നിൽ അതിനെ തെറ്റായ രീതിയിൽ കാണിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻ ഇത് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഉണ്ടാകുന്നത്? വേ വ്യാജ കെ വൈ സി അലർട്ടുകൾ, ആൾമാറാട്ട തട്ടിപ്പുകൾ അല്ലെങ്കിൽ ഫിഷിംഗ് ലിങ്ക് പോലുള്ള സംശയാസ്പദമായ കോളുകൾ, എസ് എം എസ്, വാട്സപ്പ് സന്ദേശങ്ങൾ എന്നിവ റിപ്പോർട്ട് ചെയ്യാൻ ഉപയോക്താക്കൾക്ക് ഇത് ഇതിലൂടെ സാധിക്കുന്നു. തട്ടിപ്പ് രീതികൾ കണ്ടെത്താനായിട്ട് ഇത് അധികാരികളെ കൂടുതൽ സഹായിക്കുന്നു. അപ്പം ഇത്തരമൊരു ഉപകാരം നമുക്കുണ്ടാകുന്നു. അതേപോലെ തന്നെ സ്പാം, അനാവശ്യ വാണിജ്യ കോളുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. ട്രായ് നിയമങ്ങൾക്ക് വിരുദ്ധമായി വരുന്ന സ്പാം കോളുകളും സന്ദേശങ്ങളൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. ആവശ്യമില്ലാത്ത ലിങ്കുകൾ, ഫിഷിംഗ് ലിങ്കുകൾ, സുരക്ഷിതമല്ലാത്ത എ പി കെകൾ, വല്ലാത്ത വഞ്ചനാപരമായ വെബ്സൈറ്റുകൾ എന്നിവ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും നമുക്കിതിലൂടെ. ഐഡൻറ്റിറ്റിയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ കണക്ഷനുകൾ ഇത് പരിശോധിക്കുന്നു. നമ്മുടെ ഐഡൻറ്റിറ്റി ഉപയോഗിച്ച് എത്ര മൊബൈൽ നമ്പറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് ഇത് നമുക്ക് കാണിച്ചു തരുന്നു. നമ്മുടെ അറിവില്ലാതെ ആരെങ്കിലും സിം കാർഡുകൾ നമ്മുടെ സിം ഉപയോഗിക്കുന്നുവെങ്കിൽ, നമ്മുടെ സമാനമായ നമ്പറിൽ വരുന്ന സിം ഉപയോഗിക്കുന്നെങ്കിൽ ഇതിനെ തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്നു. നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ എല്ലാ ഫോണുകളും ബ്ലോക്ക് ചെയ്യാനായിട്ട് I M I number ഉപയോഗിച്ച് നമ്മളിത് സഹായിക്കുന്നു. നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അവർക്കിത് ഉപയോഗിക്കാൻ കഴിയില്ല. ഈ ഒരു ഉപകരണത്തിൻ്റെ ഒരു ആധികാരികത I M I ഉപയോഗിച്ച് പരിശോധിക്കാൻ വേണ്ടി സാധൂകരിക്കുന്നതിലൂടെ ഉപയോക്താക്കൾക്ക് ഒരു ഫോൺ യഥാർത്ഥമാണോ എന്ന് പരിശോധിക്കാൻ ഇത് അനുവദിക്കുന്നു. ഒരു സെക്കൻഡ് ഹാൻഡ് ഫോണുകളൊക്കെ വാങ്ങുമ്പോൾ ഇത് നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമാണ്. Then അതിനോട് പുറമെ ഇന്ത്യൻ നമ്പറുകളെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള അന്താരാഷ്ട്ര കോളുകൾ നമുക്ക് വരാറുണ്ട്. തട്ടിപ്പ് സംഘങ്ങളാണ് ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അത് അതോടൊപ്പം തന്നെ ഇൻ്റർനെറ്റിൽ സേവനദാതാവ്, ഇത് നമുക്ക് വ്യാജമായിട്ടുള്ള ചില സേവനദാതാക്കൾ ഇറങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇത് യഥാർത്ഥമാണോ വാസ്തവമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ വിശ്വസനീയമായ കോണ്ടാക്റ്റുകളും ഹെൽപ്പ് ലൈൻ നമ്പറുകളുടെയും ഒക്കെ പരിശോധിക്കാനായിട്ട് ബാങ്കുകളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും യഥാർത്ഥ കസ്റ്റമർ കെയർ നമ്പറുകൾ, ഇമെയിലുകൾ, ഇങ്ങനെ ധാരാളമായി ഫേക്ക് ചെക്കുകൾ, ഇത് തെറ്റാണോ എന്നതിനൊക്കെയുള്ള ഫേക്ക് ചെക്കുകൾ നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് ഈ ആപ്പ് നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു പൗരന് ഏറ്റവും ഉപകാരപ്രദമായി സുരക്ഷിതമായ ഒരു സാധ്യത ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലുള്ളൊരു ആപ്ലിക്കേഷനാണ് sanchar saathi ആപ്ലിക്കേഷൻ. പക്ഷേ ഈ രീതിയിൽ ഇവ്വിധം തെറ്റിദ്ധരിപ്പിച്ചാൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി നാൽപ്പത് കോടിയോളം വ്യാജ തട്ടിപ്പുകളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ, വ്യാജ ഫ്രോഡുകളാണ് കഴിഞ്ഞ വർഷം തന്നെ നട നടക്കപ്പെട്ടത്. അതിലൂടെ എത്ര കോടി, എത്രയോധികം ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് പേരുടെ കാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങളുണ്ടായി തട്ടിപ്പുകളിലേക്ക് ചെന്ന് വീഴപ്പെട്ടത്. അപ്പോൾ അത്തരം ആൾക്കാരെ സംരക്ഷിക്കുക. എഴുപത് ലക്ഷം ഫോണുകളോളം ഫോണുകളോളം ട്രാക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞു, നഷ്ടപ്പെട്ട ഫോണുകൾ. അപ്പോൾ ഇത്രയധികം ഫോണുകൾ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞു, ഇത്രയധികം മനുഷ്യർ സുരക്ഷിതമല്ലാത്തൊരു രീതിയിൽ രാജ്യത്ത് നിലനിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമുക്ക് നിർത്തലാക്കുവാൻ കഴിയും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ തന്നെ പറഞ്ഞു. പക്ഷേ ഇപ്പോഴും പ്രതിപക്ഷം പ്രതിപക്ഷം പെഗാസസ് പോലുള്ളൊരു കാര്യമാണ്, ഇത്തരത്തിലുള്ളൊരു സർവേൽ ചെയ്യുകയാണ്, ഞങ്ങളുടെ പ്രൈവസിയെ ബാധിക്കുന്നത്. എത്ര പ്രൈവസിയാണ് നമുക്കുള്ളത്? ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള ആപ്ലിക്കേഷൻ നിരന്തരം നമ്മളെ സർവേൽ ചെയ്യുന്നുണ്ട്. അതൊന്നും നമുക്ക് പ്രശ്നമല്ല. വിദേശ ആപ്ലിക്കേഷനുകൾ നമ്മളെ സർവേൽ ചെയ്യുന്നതൊന്നും നമ്മളെ പ്രശ്നമല്ല. നമുക്ക് അങ്ങനെ ഒരു പ്രൈവസി ഇല്ല സത്യത്തിൽ, യഥാർത്ഥത്തിൽ. പക്ഷേ ഇവിടെ നമ്മുടെ പ്രൈവസി ഉറപ്പ് വരുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള sanchar saathi ആപ്ലിക്കേഷനുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനെയാണ് ഈ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നത്. അപ്പം തെറ്റിദ്ധരിപ്പിക്കുക എന്ന് മാത്രമല്ല, ഇത് നമുക്ക് ഡിസേബിൾ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ളൊരു നിർദ്ദേ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളെ തന്നെ ഈ രീതിയിൽ ഡിസ് ഒരു വല്ലാത്ത രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുവാനാണ് മീഡിയ വൺ പോലുള്ള ചാനലുകൾ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ മീഡിയ വണ്ണിനെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ചാനലാണെന്ന് കണ്ടുകൊണ്ടും ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ചാനലാണെന്ന് കണ്ടുകൊണ്ടും താൽക്കാലികമായി ബാൻ ചെയ്ത് വെച്ചതാണ്. പിന്നെ എന്തോ ഭാഗ്യത്തിന് വീണ്ടും തിരിച്ചു കിട്ടി. പക്ഷേ ഇത് എന്നേക്കുമായിട്ട് ഈ ചാനൽ ഇല്ലാതാകുന്നതാണ്, ഭീകരവാദി ചാനൽ ഇല്ലാതാവുന്നതാണ് യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ സുരക്ഷയ്ക്ക് നല്ലത്. കാരണം ഭീകരവാദിക്കൊരു വിസിബിലിറ്റി കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മീഡിയ വൺ ചാനലും മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. Web desk Tatwamayi news.